ഇന്നത്തെ ചെറിയ വിശേഷം എന്ന് പറഞ്ഞാൽ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് നമ്മുടെ പറമ്പിൽ ചെറിയൊരു ഭാഗം ഇങ്ങനെ ഉപയോഗശൂന്യമായിട്ട് കിടന്നപ്പോൾ അവിടെ ഒരു കുളം ഉണ്ടാക്കി മീൻ വളർത്താം എന്നുള്ള ഐഡിയ വന്നപ്പോൾ ചെയ്ത ഒരു പടുതാക്കുളമാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മുകളിൽ ഇപ്പോൾ ഇതായിട്ടുണ്ട് ഈ ഒരു കുളം ഇങ്ങനെ നിർമ്മിച്ചു വെച്ചിട്ട്. പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് നമ്മളിങ്ങനെ ഒരു പടുതാക്കുളം നിർമ്മിക്കുമ്പോൾ അതിൻ്റെ എ ബി സി ഡികളൊന്നും നമുക്ക് വലിയ വശങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ എങ്കിലും നമ്മൾ ഇവിടെ ചിറങ്ങര, കൊരട്ടി ചിറങ്ങര പൊങ്ങം എന്ന് പറയുന്ന സ്ഥലത്ത് സൂര്യ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞൊരു പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് ഈ ഒരു ഷീറ്റ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. നൂറ്റി ഇരുപത് ജി എസ് എമ്മേ ഉള്ളൂ, വലിയ അഞ്ഞൂറ് ജി എസ് എമ്മോ അറുന്നൂറ് ജി എസ് എമ്മോ ഒന്നുമില്ല. പക്ഷേ എങ്കിലും പത്ത് പന്ത്രണ്ട് വർഷമായിട്ടൊരു ക്വാളിറ്റിയിലൊരു കുഴപ്പമില്ലാതെ ആ ഒരു കുളം അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പല ബാച്ചുകളായിട്ട് പിലോപ്പി അങ്ങനെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മീനുകളാണ് വളർത്തിയിരുന്നത്. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇട്ടായിരുന്നത്. ഒരു പത്തെഴുപത് കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അതിലൊന്നും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് വറ്റിച്ച് ക്ലിയർ ആക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതിൽ പിലോപ്പിയും അതുപോലെ തന്നെ പല പല ഭക്ഷ്യയോഗ്യമായിട്ടുള്ള മീനുകളൊക്കെ നമ്മൾ ഇത്രയും വർഷങ്ങളൊക്കെ വളർത്തി നമ്മളതൊക്കെ പിടിച്ച് കറി വയ്ക്കാറുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങൾ അതിൽ തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യമാണ് വരാലിട്ടത്. വരാൽ നമുക്കൊരു നഷ്ടക്കച്ചവടമായി. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ അതിൻ്റെ മുകളിൽ വലയിൽ ഈ പറഞ്ഞ വരാലിട്ടതിൻ്റെ പേരിലാണ് നമ്മളതിന് വലയിട്ടത് മുകളിൽ. അപ്പോൾ വലയുമ്പോൾ മൊത്തം ജാതി മരത്തിൻ്റെ അടിയിലാണ് ഈ കുളം ആയതിൻ്റെ പേരിൽ ജാതിയുടെ ഇല മൊത്തം വീണ് കൊഴിഞ്ഞത് തൂങ്ങി കിടക്കുകയൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ പതുക്കെ മാറ്റി ആ വെള്ളം ദേ നമ്മൾ തേവി കളയണം. നമ്മുടെ അരയ്ക്കൊപ്പം താഴ്ചയുള്ളൂ, ഏകദേശം ഒരു പത്തടി പതിനൊന്നടി വീതിയും അതുപോലെ തന്നെ ഒരു പത്ത് പതിനൊന്നടി നീളവും നമ്മുടെ അരയ്ക്കൊപ്പം ഒരു രണ്ടര മൂന്നടി താഴ്ചയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു കുളമാണ് നമ്മൾ സെറ്റ് ചെയ്ത് ഇത്രയും നാൾ നമ്മൾ വളർത്തിയായിരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇത്രയും നാളുകളായിട്ട് ഈ ഷീറ്റ് എന്താണ് കീറാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു സംശയം ഉണ്ടാവും. വേറെ ഒന്നുമല്ല, അത് നമ്മൾ തുടക്കകാലത്തിലൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് അതിലിറങ്ങലും പിടിക്കലൊക്കെ ചെയ്തായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നേരം ഒന്നും വലിയ ഓട്ടകളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വർഷങ്ങൾക്ക് ഇപ്പുറം അതിൽ ഓട്ടകളും അതുപോലെ തന്നെ മരത്തിൻ്റെ ചെറിയ വേരുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മണ്ണിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ഉറച്ച് സെറ്റായതിൻ്റെ പേരിൽ ഇപ്പോൾ വെള്ളം നമുക്കതിൽ നിന്ന് ലീക്കായി പോകുന്നില്ല. അതാണ് ഇപ്പോൾ ആ വെള്ളം എപ്പോഴും നിലനിൽക്കുന്നതിൻ്റെ ഒരു കാരണം. അതൊരു നേച്ചുറൽ കുളത്തിൻ്റെ ഫീല് തന്നെ ആയിട്ടുണ്ട്. നമ്മൾ മോട്ടോർ വെച്ചിട്ടല്ല, വെള്ളം കൈകൊണ്ട് തന്നെ തേവി തേവിയാണ് ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം കുറച്ച് വെള്ളം ഇപ്പം നിലവിൽ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ വറ്റിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് രണ്ട് ചെപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെപ്പിൻ്റെ ഒരു കഥ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് മീൻ വളർത്തൽ തുടങ്ങിയ സമയത്ത് എൻ്റെ അപ്പൂപ്പനും ഞാനും കൂടിയൊക്കെയാണ് മീൻ മേടിക്കാനൊക്കെ പോകാറുള്ളത്. അപ്പോൾ മീൻ മേടിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ട് അതേ സ്പീഡിൽ തന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ ഈ ഷീറ്റിൻ്റെ കുളമായതിൻ്റെ പേരിൽ എയർ സർക്കുലേഷൻ നടക്കാണ്ട് മീനുകളൊക്കെ വളരെ പെട്ടെന്ന് ചത്തു പോകണ ഒരു ശീലമുണ്ടായിരുന്നു, പതിവായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പൂപ്പൻ അതിലേക്ക് പ്രാർത്ഥിച്ചൊക്കെ ഒരു കൊന്ത രണ്ട് ചെപ്പുകളിലാക്കി കൊന്ത കെട്ടി ആ വെള്ളത്തിലിട്ട് തന്ന് ആ ഒരു വിശ്വാസമാണ് അതിൽ കിടക്കണേ. അപ്പോൾ അപ്പൂപ്പൻ്റെ ആ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു കൊന്തയിലൂടെ ആ ഒരു കുളത്തിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അപ്പൂപ്പൻ മരിച്ചിട്ട് തന്നെ ഒരു ആറു വർഷത്തിന് മുകളിലായിട്ടുണ്ട്. പക്ഷേ ആ കൊന്ത ഇന്നും ആ കുളത്തിൽ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ആ ഒരു കൊന്തയുടെ ഒരു ചെറിയ കഥ.
അപ്പോൾ ആ കൊന്തടങ്ങിയ ചെപ്പ് വീണ്ടും നമ്മൾ ആ കുളത്തിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ നീയക്കൊച്ചി എത്തിയിട്ടുണ്ട്. നീയക്കൊച്ചിന് പിന്നെ വെള്ളവും അതുപോലെ തന്നെ മീൻപിടുത്തവും അതുപോലെ തന്നെ വെള്ളത്തിൽ കളിയൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ക്രൈഫിഷിനെ പിടിക്കലും അവൾ ഉമർത്ത നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലുള്ള ചെറിയ ടാങ്കിൽ എപ്പോഴും ഓടിപ്പോയി കൈയിട്ട് ക്രൈഫിഷുകളെ പിടിക്കൽ അവളുടെ ഒരു സ്ഥിരം പണിയാണ്. അപ്പോൾ ഇപ്പോൾ ഈ വലിയൊരു കുളത്തിലേക്ക് അവളെ നമ്മൾ ആദ്യമായിട്ടാണ് ഇറക്കണേ. അപ്പോൾ ഇറക്കി കഴിഞ്ഞപ്പോൾ ഏതാണ്ട് അവൾ ഒരു കടലിൽ ഇറങ്ങിയ ഒരു സന്തോഷമുണ്ട് അവൾക്ക്. അപ്പോൾ എന്തായാലും ആ ഒരു സന്തോഷത്തിൽ നീ കൊച്ചിൻ്റെ കുറച്ച് കാട്ടായങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ വെള്ളം വറ്റിച്ച് തീരുന്നത് വരെ അവൾ കൂടെ ഉണ്ട്. നമ്മളപ്പോൾ ആ വെള്ളം മുഴുവനും ആ ബക്കറ്റ് കൊണ്ട് കോരി കോരി വറ്റിച്ച് ഏകദേശം തീർത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വേരുകളൊക്കെ നമ്മുടെ കുളത്തിലേക്ക് തൊട്ടടുത്തുള്ള മരത്തിൻ്റെയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ പോലെ വെള്ളത്തിന് ലീക്കൊന്നുമില്ല. കാരണം അതിൻ്റെ അടിയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കറക്റ്റ് സെറ്റ് പാക്കിംഗ് ആയിട്ടുണ്ട്. അത് ഉറച്ച് നല്ല സെറ്റായിട്ടിരിക്കുന്നതിൻ്റെ പേരിലാണ് ആ മഴ പെയ്യുമ്പോൾ ആ വെള്ളം നിറയുന്നതും അതുപോലെ തന്നെ വേനൽ വരുമ്പോഴും വെള്ളം വറ്റാതിരിക്കുന്നതിൻ്റെയൊക്കെ കാരണം. അപ്പോൾ ഏകദേശം വെള്ളം അടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മൾ ബക്കറ്റ് കൊണ്ട് കോരി ഇനി കിട്ടാത്ത അവസ്ഥയായി കഴിഞ്ഞപ്പോൾ ഒരു അടിച്ചോരി ഉപയോഗിച്ച് ഫുള്ള് വറ്റിക്കുകയാണ്. അപ്പോൾ ഏകദേശം നല്ല ചെളി പരുവത്തിലായിട്ടുണ്ട്, കുറുകി ചെളി. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഇനി ഇടാൻ ഉദ്ദേശിക്കുന്ന ഐറ്റത്തിനെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാണുന്ന ടാങ്ക് ഇനി മൊത്തം അടിച്ച് കഴുകി ക്ലീൻ ആക്കലാണ് നമ്മുടെ പണി. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് ക്രേ ഫിഷുകളെ ഇനി ഇതിലേക്ക് ഇറക്കിയിടാനാണ്. അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് പിടിക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു വലിയ കുളത്തിൽ നമ്മൾ ക്രേ ഫിഷിനെ ഇറക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അത് എങ്ങനെയായിരിക്കും എന്ന് അറിയാനും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം തുറന്നിട്ടിട്ടുണ്ട്. വെള്ളം തുറന്നിട്ടിപ്പോൾ അതേ നീയക്കൊച്ചിൻ്റെ സന്തോഷവും അവളുടെ കളികളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ വെള്ളം അധികം നിറയ്ക്കുന്നില്ല, കുറച്ച് വെള്ളമേ നിറയ്ക്കുന്നുള്ളൂ. കാരണം ക്രേ ഫിഷുകൾക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്കൊരു രണ്ട് മാസം കഴിയുമ്പോൾ ഒരു തിരിച്ച് പിടിക്കാനുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ കുറച്ച് ക്രേ ഫിഷുകൾ നമ്മൾ കുട്ടികൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെ നമുക്ക് മാറ്റിയിടാനൊന്നും സ്ഥലമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താഴെയുള്ള ടാങ്കുകളും മുകളിലുള്ള ടാങ്കുകളൊക്കെ അത്യാവശ്യം നമുക്ക് ക്രേ ഫിഷുകൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഇനി വിരിഞ്ഞിറങ്ങുന്ന കുട്ടികളെ നേരെ ഇതിലേക്ക് ഇറക്കി കൊടുക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് ഇപ്പോൾ നമ്മളിത് ക്ലീൻ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലാവുമ്പോൾ അത്യാവശ്യം ഒരു പത്ത് മുന്നൂറ് കുഞ്ഞിന് മേലെ ഒറ്റയടിക്ക് നമുക്കിതിൽ കൊള്ളിക്കാൻ പറ്റും. ഒരു രണ്ട് മാസം കഴിയുമ്പോൾ അവരെ പിടിക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു ആശയം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇത് ക്ലീൻ ആക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകെ ഇലയൊക്കെ കൊഴിഞ്ഞ് താറുമാറായിട്ട് കിടന്നായിരുന്ന ആ ഒരു കുളം നമ്മൾ അടിച്ച് ക്ലീനാക്കി പുതിയ വെള്ളം ഒഴിക്കുന്നതാണ് കാണുന്നത്. ഇനി ഇതിൽ നമ്മളൊരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ കുട്ടികളെ ഇടുള്ളൂ. ഏകദേശം ഒരാഴ്ചയൊക്കെ പിടിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അതിന് ശേഷം ചെയ്യാം. ഇപ്പോൾ നമ്മൾ നിലവിൽ ഇപ്പോൾ വെള്ളം നിറച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പായലുകളും അതുപോലെ തന്നെ ഫോക്സ് ടെയിലും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ക്രേ ഫിഷുകൾ ഇറക്കി കൊടുക്കുക. അപ്പോൾ വലയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ഏകദേശം നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ടാങ്കുകൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുളത്തിൽ ഒരു പത്ത് മുന്നൂറ് കുട്ടികളെ ഇറക്കി വിടാനാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുട്ടികളെ ഇറക്കി വിട്ടതിന് ശേഷമുള്ള വീഡിയോ ഒക്കെ പിന്നീട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ ഇത്തിരി ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. എങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.